നടുവേദന വരാതിരിക്കാനുള്ള എക്സസൈസ് സീരീസുകളുടെ ആറാമത്തെ വീഡിയോ. ഈ എക്സസൈസിൻ്റെ പേരാണ് ഗ്ലൂട്ട് ബ്രിഡ്ജസ്. ഇത് ലോകമെമ്പാടും എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ഇത് വേണ്ടത് നമ്മളൊരു യോഗ മാറ്റ് വെച്ച് താഴത്ത് കിടക്കുക. സ്റ്റെപ്പ് 1, മുട്ട് മടക്കിയിട്ട് നമ്മുടെ പാദങ്ങൾ നിലത്ത് ഫ്ലാറ്റ് ആയിട്ട് തന്നെ വെക്കണം. സ്റ്റെപ്പ് 2, നമ്മുടെ അമ്പലിക്കസ് താഴേക്ക് വലിക്കുക. സ്റ്റെപ്പ് 3, നമ്മൾ മെല്ലെ റോൾ ചെയ്ത് ഹിപ്പ് തൊട്ടിട്ട് താഴത്തേക്ക് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഈ ഒരു പൊസിഷനിൽ നമ്മളൊരു 5 തൊട്ട് 10 ബ്രീതിങ് വരെ ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗ്ലൂട്ട് മസിൽസ് നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ലിഫ്റ്റ് ചെയ്യാൻ. സ്ട്രേറ്റ് ലൈനിലാണ് നമ്മുടെ അബ്ഡമൻ്റെ പൊസിഷൻ വരേണ്ടത്, അധികം കൂടാനോ പാടില്ല. സാവധാനം തിരിച്ച് പഴയ പോലെ നമ്മൾ റോൾ ചെയ്ത് താഴത്തേക്ക് തന്നെ എത്തുക. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ബട്ടക്സിലെ മസിൽസ് എല്ലാം വീക്കാവും. നമ്മുടെ ലോവർ ബാക്കിലുള്ള മസിൽസൊക്കെ ഈ ജോലി ഏറ്റെടുത്തിട്ട് ഓവറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൊണ്ടും നിങ്ങൾക്ക് ലോ ബാക്ക് വരാം. മുന്നേ കാണിച്ച എല്ലാ വീഡിയോസും നല്ലപോലെ റിസീവ് ചെയ്ത എല്ലാവർക്കും ഞങ്ങളൊരു thank you പറയുന്നു. ഈ എക്സസൈസും നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക.